നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവന്മാരിൽ ദേവനാണ് മഹാദേവൻ, സാക്ഷാൽ പൊന്നുതമ്പുരാൻ ശിവനച്ചൻ. ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ, ശിവഭഗവാൻ പ്രസാദിച്ചു നിൽക്കുന്ന വീടുകളിൽ ചില പക്ഷി മൃഗാദികൾ വന്ന് ചില ശകുനം, ചില സൂചന കാട്ടുമെന്നാണ് നിമിത്തശാസ്ത്രവും ശകുനശാസ്ത്രവും പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറയുന്ന പക്ഷി മൃഗാദികൾ വന്ന് ഞാൻ ഈ പറയുന്ന ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ആ വീടിന് പരമശിവന്റെ അനുഗ്രഹമുണ്ട്. അധികം വൈകാതെ തന്നെ ആ വീട്ടിലുള്ളവർ രക്ഷപ്പെടും. വലിയ സൗഭാഗ്യങ്ങൾ അവരെ തേടി വരാൻ പോവുകയാണ്. ഈ പക്ഷികളോ മൃഗങ്ങളോ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയാൽ യാതൊരു കാരണവശാലും അവയെ ആട്ടിപ്പായിക്കരുത്, ഉപദ്രവിക്കരുത് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യവുമായിട്ട് വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും തീർത്ത് നിങ്ങളുടെ വീടിനെ രക്ഷപ്പെടുത്താൻ വരുന്നതാണ് ഈ നിമിത്ത ശകുനങ്ങളായിട്ട് പക്ഷിമൃഗാദികൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം, ശിവഭൂതഗണങ്ങൾക്ക് ഒപ്പം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആ പക്ഷിമൃഗാദികൾ ഏതൊക്കെയാണ്, പരമശിവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് മുന്നോടിയായി നാം കാണുന്ന ശകുനം എന്താണ് എന്നുള്ളത്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ എല്ലാ ദിവസവും വെളുപ്പിനെ കരിങ്കുയിലിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ കുയിലിൻ്റെ കൂവൽ കേട്ട് ഉണരാൻ സാധിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് ശിവപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അതായത് രാവിലെ ഉറക്കമെഴുന്നേറ്റ് അടുക്കളയിൽ കയറാൻ വരുന്ന സമയത്ത്, രാവിലെ ഉറക്കമെഴുന്നേറ്റ് നമ്മൾ വീടിൻ്റെ വാതിൽ തുറന്നിടുന്ന ആ സമയത്ത് കുയിൽ കൂവുന്നതായിട്ട് നിത്യം, ഒരു ദിവസത്തെ കാര്യമല്ല പറയുന്നത്, മിക്കവാറും ദിവസങ്ങളിൽ അത്തരത്തിൽ കുയിൽ കൂവുന്നത്, കുയിലിൻ്റെ ഒരു സാന്നിധ്യം അല്ലെ കുയിലിൻ്റെ ഒരു കൂട്, അങ്ങനെ എന്തെങ്കിലും കരിങ്കുയിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ടോ എന്ന് നോക്കൂ. രാവിലെ ചില വീട്ടമ്മമാർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, തിരുമേനി രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് അടുക്കളയെ കേൾക്കുമ്പം, അടുക്കളയിൽ കയറുന്ന സമയത്ത് കേൾക്കുന്നത് മുഴുവൻ ഈ കുയിലിൻ്റെ കരച്ചിലാണ്. കുറേ നേരത്തേക്ക് അതുണ്ടാവും. ഏറ്റവും നല്ല ശകുനമാണ് കേട്ടോ ഇത്. അങ്ങനെയൊക്കെയുള്ള അമ്മമാര് സാക്ഷാൽ മഹാലക്ഷ്മി തുല്യരാന്നാ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. സാക്ഷാൽ മഹാലക്ഷ്മിയാണ് ആ സ്ത്രീകൾ, അവരെ ഞാൻ കൈയെടുത്ത് തൊഴുകയാണ്. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അടുത്തത് രണ്ടാമത്തേത് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ അമാവാസി ദിവസം അല്ലെങ്കിൽ ആയില്യം ദിവസം, ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം പാമ്പിനെ കാണുന്നതാണ്. വീട്ടിലോ പരിസരത്തോ പുരയിടത്തിലോ അമാവാസി നാളിലോ ആയില്യം നാളിലോ പാമ്പിനെ ദർശിക്കുന്നത് അതീവ ശുഭകരമാണെന്നാണ് പറയുന്നത്. വരാൻ പോകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് മുന്നോടിയാണെന്നാണ് പറയുന്നത്. പാമ്പിനെ കണ്ട് അപകടം വിളിച്ചു വരുത്തണമെന്നല്ല പറയുന്നത്. അങ്ങനെ ഒരു ശകുനം യാദൃശ്ചികമായിട്ട് കണ്ടാൽ അത് വളരെ നല്ലതാണെന്ന് മനസ്സിലാക്കുക. ഒരു കാരണവശാലും ഉപദ്രവിക്കുകയോ അവയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അമാവാസ്യ ആയില്യം നാളുകളിൽ അത്തരത്തിൽ അവയെ ഉപദ്രവിക്കുന്നത് 7 തലമുറകൾക്ക് ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. 7 തലമുറകൾ വഴിമുട്ടിപ്പോകുമെന്നാണ് പറയുന്നത്. അവർക്ക് ദുരിതമായിരിക്കും ഫലമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. അവയെ തെളിച്ചു വിടുകയോ അല്ലെങ്കിൽ വളരെ സേഫായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുകയോ ചെയ്യുക. അല്ലാതെ യാതൊരു കാരണവശാലും അവയെ ഉപദ്രവിക്കാനോ ഇല്ലാതാക്കാനോ ശ്രമിക്കരുത്. ദോഷമാണ്, സൗഭാഗ്യമായിട്ട് വരുന്നതാണ്. ഒരിക്കലും അത് അറിഞ്ഞിരുന്നുകൊണ്ട് ദ്രോഹം ചെയ്യരുത് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കൂവളം തനിയെ വീട്ടുവളപ്പിൽ പൊട്ടിമുളയ്ക്കുക എന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ കാലാകാലങ്ങളായിട്ട് തലമുറകളായിട്ട് കൂവളം തനിയെ വളർന്നു നിൽപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അത് അതീവ ശുഭകരമാണ്. തനിയെ പൊട്ടിമുളയ്ക്കുന്നത്, കാലാകാലമായിട്ട് ആ വീട്ടിലൊരു കൂവളം നിൽക്കുന്നത്, തളിർത്ത് നിൽക്കുന്നത്, ഇതൊക്കെ സൗഭാഗ്യമാണ്. കൂവളം പ്രത്യേകിച്ചും തനിയെ പൊട്ടിമുളച്ച് നിങ്ങളുടെ തൊടിയിലോ പറമ്പിലോ വന്നാൽ ഒരു കാരണവശാലും പിഴുത് കളയാനോ പിഴുത് മാറ്റാനോ സ്ഥാനം പോലും മാറ്റാനോ പാടില്ല എന്നുള്ളതാണ്. ഏറ്റവും സൗഭാഗ്യമാണ്. ശിവാനുഗ്രഹമുള്ള മണ്ണിലാണ് കൂവളം വളരുന്നത് എന്ന് പറയുന്നത്. പൊട്ടിമുളയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ ഉയർച്ച, ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണെന്ന് സാരം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ കൂവളം നിൽപ്പുണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ കഴിയുന്ന തന്നെ മഹാഭാഗ്യമാണ്. ആ വീടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ് ആ മുളച്ചു പൊങ്ങിയിരിക്കുന്നത്. ആ കൂവളം വളരുന്ന പോലെ നിങ്ങളുടെ ജീവിതവും ഐശ്വര്യത്താൽ തളിരിടും, ആ വീട് രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തത്. അടുത്തത് നാലാമത്തേത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ഒറ്റ തിരിഞ്ഞ്, അതായത് കൂട്ടമായിട്ടല്ല, ഒറ്റ തിരിഞ്ഞ് ഒരു താറാവ് വന്ന് കയറുക എന്നുള്ളതാണ്. അതീവ ശുഭകരമായിട്ടാണ് പറയുന്നത് കേട്ടോ. അരയന്ന വർഗത്തിൽപ്പെട്ട ഈ താറാവിൻ്റെ സാന്നിധ്യം. ഇത് ഒറ്റ തിരിഞ്ഞ്, എവിടുന്നാണെന്നറിയത്തില്ല, ഒറ്റ തിരിഞ്ഞ് നമ്മളുടെ വീട്ടിൽ വന്ന് കയറുകയാണ്. ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. വീട്ടിൽ വന്ന് കയറിയിട്ട് അത് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, പക്ഷേ അതിനെന്തെങ്കിലും ആഹാരം നൽകുക, അത് നിങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യും. ഈ ഒരു ശകുനശാസ്ത്രം പറയുന്നത് ഒറ്റയ്ക്ക് ഒറ്റ തിരിഞ്ഞ് ഈ താറാവ് ഏതൊക്കെ വീടുകളിൽ വന്ന് കയറിയിട്ടുണ്ടോ ആ വീടുകളൊക്കെ ധനപരമായിട്ട് വലിയ അഭിവൃദ്ധിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വീടുകളിലേക്ക് സമ്പത്ത് വന്ന് നിറയും. അതിനുള്ള മുന്നോടിയാണ് ശിവാനുഗ്രഹമുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിലൊന്നാണ് ഇത്തരത്തിൽ ഒറ്റ തിരിഞ്ഞ് താറാവ് വന്ന് കയറുന്നത് എന്ന് പറയുന്നത്. അപ്പം ഇനി അങ്ങനെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ജീവിതത്തിൽ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ശകുനമാണ് നിങ്ങളാ കണ്ടിരിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ആമയെ കാണുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും വീടിൻ്റെ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് ആമയെ കാണാൻ സാധിച്ചാൽ അത് അതീവ ശുഭകരമാണെന്നാണ് പറയുന്നത്. ഭഗവാൻ നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുന്ന ദിക്കാണ് വീടിൻ്റെ വടക്ക് കിഴക്കേ ദിക്ക് എന്ന് പറയുന്നത്. വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ആ ഒരു ഭാഗത്തൂടെയാണ് ഭഗവാന്റെ സഞ്ചാരമെന്നാണ് പറയുന്നത്. ആ ഒരു ഭാഗത്ത് ആമയുടെ സാന്നിധ്യം കാണുന്നത് അത് ഭഗവത് പ്രീതിയുടെ ലക്ഷണമാണ്. ശിവന് മുൻപേ ശിവഭൂതഗണങ്ങൾ വരുമ്പം അവയോടൊപ്പം ആമയുടെ സാന്നിധ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലഭാഗങ്ങളിൽ ആമയെ കാണാൻ സാധിക്കുന്നത് അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ലക്ഷണമായിട്ടാണ് പറയുന്നത്. അതിനെ ഉപദ്രവിക്കാൻ നിൽക്കേണ്ട, അത് അതിൻ്റെ പാട്ടിന് പൊയ്ക്കോളും. അല്ലാതെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ എടുത്ത് മറ്റൊരിടത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുക. ഒരിക്കലും ഉപദ്രവിക്കാനോ അതിനെ അടിക്കാനോ ഒന്നും പാടുള്ളതല്ല എന്നുള്ളതാണ്. ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ് വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് ആമയെ കാണുക എന്ന് പറയുന്നത്. ഇതാണ് അഞ്ചാമത്തെ ലക്ഷണം. ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പക്ഷി നിങ്ങളുടെ വീട്ടിൽ കാണാറുണ്ടോ? ഇതിൻ്റെ പേര് മണ്ണാത്തിപ്പുള്ള് എന്നാണ്. മണ്ണാത്തിപ്പുള്ള് ഭഗവതിയുമായിട്ടും ഭഗവാനുമായിട്ടും ഏറ്റവും അടുത്ത് നിൽക്കുന്ന വളരെ ദൈവീകമായിട്ടുള്ള ഒരു പക്ഷിയാണ് മണ്ണാത്തിപ്പുള്ള് എന്ന് പറയുന്നത്. ഇതെല്ലാ വീട്ടിലും ചെല്ലില്ല കേട്ടോ. ഇത് ചെല്ലുന്ന വീടുകൾ അനുഗ്രഹിക്കപ്പെട്ട വീടുകളാണ്, ഈശ്വരൻ്റെ ചൈതന്യമുള്ള വീടുകളാണ് എന്നുള്ളതാണ്. എല്ലാ വീട്ടിലും ഇവയെ കാണാൻ പറ്റത്തില്ല, നിങ്ങൾ നോക്കിക്കൊള്ളൂ. ഇതിപ്പം നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ വരണമെന്നില്ല. കാരണം ഈ പക്ഷി ചെല്ലുന്നത് ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പുന്ന, വളരെയധികം പോസിറ്റീവ് ഊർജം നിലനിൽക്കുന്ന, ഈശ്വര ചൈതന്യമുള്ള, മഹാദേവ അനുഗ്രഹമുള്ള, ഭഗവതി കടാക്ഷമുള്ള വീടുകളിൽ മാത്രമായിരിക്കും. ആ വീട്ടിൽ താമസിക്കുന്നവർ, പ്രത്യേകിച്ചും ആ വീട്ടിലെ സ്ത്രീ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടവളായിരിക്കും എന്നാണ് പറയുന്നത്. ആ സ്ത്രീയുടെ നന്മയും ഐശ്വര്യവും ഈ പക്ഷിയിലൂടെ ആ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് സൗഭാഗ്യമായിട്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ പക്ഷിയെ കാണാറുണ്ട്? എല്ലാ വീട്ടിലും കാണില്ല, അത് വളരെ ഷുവറായ കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന ഇപ്പോൾ ഒരു 1000 പേരുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ചിലപ്പോൾ 30ഓ 40ഓ പേരുടെ വീട്ടിൽ മാത്രമേ ഈ പക്ഷിയുടെ സാന്നിധ്യം ഉണ്ടാവുള്ളൂ. അത്രയധികം കുറവുള്ള വീടുകളിൽ മാത്രം വരുന്ന ഒരു പക്ഷിയാണ്. ഏറ്റവും ശുഭശകുനമാട്ടോ. ഇത് വന്നാൽ ഉറപ്പിക്കാം നിങ്ങളുടെ ജീവിതം ഒരു രീതിയിലും താഴോട്ട് പോവില്ല. ഭഗവാൻ കൈപിടിച്ചുയർത്തും. ഏത് അപകടാവസ്ഥയിലും ഏത് ദുഃഖത്തിലും കൈത്താങ്ങായി ഭഗവാൻ ഉണ്ടാകും, രക്ഷിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും എന്ന്. ഇതാണ് മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്.
അതുപോലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണമാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മളൊക്കെ നമ്മളുടെ വീടുകളിൽ നിൽക്കുന്ന സമയത്ത് നായ നമ്മളുടെ വീട്ടിലേക്ക് പലയിടങ്ങളിൽ നിന്നും അലഞ്ഞു തിരിഞ്ഞ് വന്ന് കയറാറുണ്ട്. ഈ നായ വരുന്നത് ഗുണവും ദോഷവുമായിട്ട് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു ഗുണവശമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ദോഷവശം എന്ന് പറയുന്നത് ഈ നായ വീട്ടിൽ വന്ന് കയറി അല്ലെങ്കിൽ പട്ടി വീട്ടിൽ വന്ന് കയറി പ്രസവിക്കുക എന്ന് പറയുന്നത് അതീവ ദോഷകരമായിട്ടാണ് പറയുന്നത്. പട്ടി വീട്ടിൽ വന്നു കയറി പ്രസവിക്കുന്നത് കഷ്ടകാല സമയത്താണ്. ആ വീട്ടിൽ രോഗദുരിതങ്ങളും അപകടങ്ങളും ദുഃഖങ്ങളും വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു കറുത്ത നായ വീട്ടിൽ വന്നു കയറുന്നത്, വീട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് പോകുന്നത് അത് ഏറ്റവും ശുഭകരമായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ചും വീടിനെ വലം വെച്ച് പോകുന്നത്, വീട്ടിലേക്ക് വന്നു കയറി വീടിനെ മൊത്തത്തിലൊന്ന് വലം വെച്ച് ആ നായ പോകുന്നത് കറുത്ത നായയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണെന്നാണ് പറയുന്നത്. കാലഭൈരവ ദേവൻ്റെ വാഹനമാണ് ഈ നായ എന്ന് പറയുന്നത്, കറുത്ത നായ എന്ന് പറയുന്നത്. അത് നമ്മളുടെ വീടിനെ വലം വെച്ച് പോകുന്നത് നമ്മളുടെ വീട്ടിലുള്ള എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും നമുക്ക് വരാനിരുന്ന അപകടങ്ങളും ദുഃഖങ്ങളും ആയുർദോഷങ്ങളും, അതായത് ശാരീരികമായിട്ടുണ്ടാവുന്ന അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മൊത്തത്തിൽ തുടച്ചു നീക്കിക്കൊണ്ട് പോവുകയാണെന്നാണ് പറയുന്നത്. ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. കറുത്ത നായ വീട്ടിൽ വന്ന അത്തരത്തിൽ വീടിനെ ചുറ്റിപ്പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ കല്ലെടുത്തെറിയാനോ അതിനെ ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കരുത്. അത് നല്ലതാണ്, നല്ലതിനു വേണ്ടി വന്നതാണ്. ഭഗവാൻ വന്ന് നമ്മളുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ചൈതന്യം നമ്മളുടെ വീട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ആ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുകയും അപകടങ്ങളിലൊക്കെ വരാനുള്ള ഒരു കാലത്തിലൂടെയാണ്, ജാതകദോഷത്തിലൂടെയൊക്കെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഈ പട്ടി വന്നു കയറി പ്രസവിക്കുന്നത് ദോഷകരമാണ്. ഞാനീ പറഞ്ഞത് അതിനെപ്പറ്റിയല്ല. നായ, കറുത്ത നായ വന്നു കയറി നമ്മളുടെ വീടിനെ വലം വെച്ച് പോകുന്നതിനെ പറ്റിയാണ്. അത് ശുഭകരവും മറ്റേത് അശുഭവുമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് ശിവഭഗവാന്റെ വാഹനമാണ് കാള അഥവാ ഋഷഭം എന്ന് പറയുന്നത്. ഈ കാള അല്ലെങ്കിൽ ഈ പശുക്കുട്ടി നമ്മളുടെ വീട്ടിൽ വന്നു കയറുന്നത് അതീവ ശുഭകരമാണെന്നാണ് പറയുന്നത്. എവിടെ നിന്നാണെന്നറിയത്തില്ല, ഒരു ദിവസം നോക്കുമ്പോൾ അടുക്കള വാതിൽക്കൽ ഒരു പശുക്കുട്ടി വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു കാള വീടിൻ്റെ പുരയിടത്തിൽ വന്ന് നിൽക്കുന്നു. കുറച്ചു നേരം നിന്നിട്ട് അത് അതിൻ്റെ പാട്ടിന് പോവുകയും ചെയ്യും. ഈ ഒരു ലക്ഷണം കാണുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ കാള വന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ വീട്ടിൽ അതിന് കൊടുക്കാനുള്ളത് അത് കൊടുക്കണം കേട്ടോ. പഴമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണ് അതിന് ആഹാരമായിട്ട് കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഏറ്റവും നല്ലതാണ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണ് ഈ കാളയുടെ സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ, ഇതൊന്നും ഡെയിലി നടക്കുന്ന കാര്യമല്ല, അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നടക്കുന്ന കാര്യമാണ്. അത്തരത്തിൽ കാണുന്നത് അത് ഏറ്റവും ശുഭമാണ്. ജീവിതത്തിൽ ഐശ്വര്യം വരാൻ പോകുന്നു, ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. ഏതാപത്തിലും ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളൊരു വിളംബരമാണ് ഈ കാണാൻ സാധിക്കുന്നത്.
അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നീലകണ്ഠ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭഗവാന് മറ്റൊരു പേര് കൂടിയുണ്ട്, നീലകണ്ഠൻ എന്ന് പറയുന്നത്. ആ നീലകണ്ഠനുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന പക്ഷിയാണ് പൊന്മാൻ എന്ന് പറയുന്നത്, നീലപ്പൊന്മാൻ എന്ന് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. പൊതുവായിട്ട് നീലപ്പൊന്മാൻ എന്നാണ് പറയുന്നത്. ദാ ഈ ഒരു പക്ഷിയുടെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും ഒരു തവണ കാണുന്നതിനെ പറ്റിയല്ല പറയുന്നത്, വീട്ടിൽ നിത്യവും ഈ ഒരു പക്ഷിയുടെ സാന്നിധ്യം കാണാൻ പറ്റുന്നുണ്ട്. മിക്ക ദിവസവും ഞാൻ കാണാറുണ്ട് തിരുമേനി എന്ന് ചിലർ എൻ്റെ അടുത്ത് പറയാറുണ്ട് ഈ നീലപ്പൊന്മാനെ. വീട്ടിലോ പരിസരത്തോ അത്തരത്തിൽ നീലപ്പൊന്മാൻ്റെ സാന്നിധ്യം സ്ഥിരം കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി അതിൻ്റെ പൊത്തോ കൂടോ നിങ്ങളുടെ വീട്ടിലോ വീട്ടു പരിസരത്തോ പുരയിടത്തിലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതീവ ശുഭകരമാണെന്നാണ് പറയുന്നത്. ഒരിക്കലും അതിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. കാണുമ്പം തന്നെ കൈയെടുത്തൊന്ന് തൊഴുത് ഓം നമഃശിവായ മനസ്സിൽ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ശിവഭഗവാന്റെ അനുഗ്രഹം പേറിയ പക്ഷിയാണ് ഈ പൊന്മാൻ എന്ന് പറയുന്നത്. ഇതൊരു വീട്ടിൽ വരണം എന്നുണ്ടെങ്കിൽ, നിത്യം ഒരു വ്യക്തിക്ക് ഇതിനെ കാണാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ഈശ്വര ചൈതന്യമുള്ളവരാണ്, അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതിൻ്റെ സൗഭാഗ്യം വന്നു ചേരും ആ വീടിനെന്നാണ് പറയുന്നത്. അപ്പം ഇത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് മയിലിൻ്റെ സാന്നിധ്യമാണ്. അപൂർവങ്ങളിൽ അപൂർവമായി നടക്കുന്ന ഒരു കാര്യമാണ് വീട്ടിൽ മയിൽ വരിക എന്ന് പറയുന്നത്. നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ഈ മയിൽ വരുന്ന സമയത്ത് എല്ലാ വീട്ടിലും എല്ലാ പുരയിടത്തിലും കയറി ആയിരിക്കില്ല പോകുന്നത്. വളരെ നിശ്ചിതമായിട്ടൊരു വീട്ടിലൊരു കുറച്ച് നേരം വന്ന് നിന്നിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കൊത്തിപ്പെറുക്കി വീടിൻ്റെ മുകളിലൊക്കെ ചിലപ്പം കയറി ഇരുന്നിട്ട് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പോകും. ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നടക്കുന്ന ഒരു ഭാഗ്യമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും വീടുകളിൽ നിങ്ങൾ കാണുന്നുണ്ട് മയിലിൻ്റെ സാന്നിധ്യം വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ, വീട്ടിൽ മയിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, വളരെ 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 വലിയ സൗഭാഗ്യം ആ വീട്ടിലേക്ക് വരികയാണ്. ശിവഭഗവാന്റെയും മറ്റെല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ആ വീടിനുണ്ട്. ഈശ്വരാധീനം വാനോളം എത്തുമ്പോഴാണ് മയിലിൻ്റെ സാന്നിധ്യം വീട്ടിലും വീടിൻ്റെ പുറത്തുമൊക്കെ കാണാൻ സാധിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ മയിലിനെ കാണുകയാണ്, നിങ്ങളുടെ വീട്ടിൽ മയിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ കുറിച്ച് വെച്ചുകൊള്ളൂ, വീടിൻ്റെ ഉയർച്ച അവിടെ ആരംഭിക്കുകയായി, സർവ്വ ഐശ്വര്യം എത്തുകയായി എന്നുള്ളത്. ആട്ടിപ്പായിക്കരുത്, ഏറ്റവും നല്ല ലക്ഷണമാണ്. ചില വീടുകളിലൊക്കെ ഈ അടുത്തിടയ്ക്ക് കൂടി ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കണ്ടു, ചില വീടുകളിലൊക്കെ മയിൽ വന്ന് വീടിനകത്ത് കയറുന്നതായിട്ടും വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നതായിട്ടുമൊക്കെ ഏറ്റവും സൗഭാഗ്യമായിട്ട് ഏറ്റവും നല്ലതാണ്. അത് കണ്ടപ്പം തന്നെ സന്തോഷമായി, ശംഭോ മഹാദേവ എന്ന് കൈയെടുത്ത് തൊഴാൻ തോന്നി. ഏറ്റവും ഭാഗ്യമാണ്. സുബ്രഹ്മണ്യ പ്രീതിയുടെയും ലക്ഷണമാണ് മയിലിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. അപ്പം എല്ലാം കൊണ്ടും നല്ലതാണിത്. അപ്പം ഞാനീ പറഞ്ഞ ഏകദേശം 8-10ഓളം കാര്യങ്ങൾ ഇതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ എങ്കിലും ചിലപ്പം ചിലർക്ക് നടന്നിട്ടുണ്ടാകും. ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നല്ലത് വരാൻ പോവുകയാണ്, ഭഗവാൻ ഒപ്പമുണ്ട്, നന്നായി വരും എന്നുള്ളത്. ചിലർക്ക് അതിനുള്ള ഭാഗ്യമുണ്ടാകില്ല, ചിലപ്പോൾ ഇത് ഒരെണ്ണം പോലും വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടാവില്ല. ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക, നല്ലത് നടക്കും, നന്നായി വരും. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.